കാറ്റില്ല. കേരളത്തിന്റെ ബോർഡറാണ്. പിന്നെ കുറച്ചൊരു 5, ഒരു 10 കിലോമീറ്റർ പോകുമ്പോൾ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൂനിച്ചിമലയിലാണ്. വെള്ളറടയുള്ള കുരിശുമലയുടെ അടുത്തുള്ള കൂനിച്ചിമല. നല്ല വ്യൂ ഉണ്ട്, പക്ഷെ മഞ്ഞ് കുറവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ട്.
ആ കൂട്ടത്തിലെ വ്ളോഗർ.
ഭയങ്കര മഴ. പോണ വഴിക്ക് ഏതോ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ നമ്മളെത്തി. താഴത്തെ വെള്ളം കാണിച്ചു തരാം. നിറഞ്ഞൊഴുകയാണ്.
നമ്മളിവിടെ ഇപ്പൊ എത്തിയത്
ആ പറ, ബാക്കി പറ.
നമ്മള്.
നമ്മൾ ആ മലയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വഴിയിൽ രാത്രി കഴിക്കാനുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേര് കുടപ്പനമൂടെന്നാണ്. നമ്മൾ പോണ വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. വാഴയ്ക്ക് മനുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്ന സെയിമിച്ചടി. നമ്മളത് ആ മലയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. മലയിൽ പോണ വഴിക്ക് നല്ലൊരു കിടില ഒരു ഫോഗ് ഇറങ്ങിയ ഒരു മല കണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. അവിടെ തെറ്റടേ. ഗൈസ്, കോടമഞ്ഞ് ഇറങ്ങി കിടക്കുകയാണ്. ഉണ്ടോ? സൂം ചെയ്ത് കാണിച്ചു തരാം. ആ വെള്ളമായിട്ട് കാണുന്ന കോടമഞ്ഞാണ്. നമ്മൾ മുകളിലെത്തിയിട്ടില്ല, വഴി പോണ വഴിയുള്ള. പിന്നെ അവിടെ പോയിട്ട് കാണാം. മാപ്പ് നോക്കിയാൽ തെറ്റിയാന്ന് നോക്കട്ടെ, നോക്കിയിട്ട് വരട്ടെ. നമ്മളങ്ങനെ വഴി തെറ്റി എവിടെ എത്തിക്കണം? തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു. വഴിയെല്ലാം തെറ്റി. അവന്മാരാരെയും കാണാനില്ല. അവന്മാരെവിടെ പോയി? നമ്മങ്ങനെ വഴി തെറ്റി വഴി തെറ്റി കൂനിച്ചിമല കയറാൻ വേണ്ടി ദാ കുരിശുമലയുടെ അടുത്ത് വന്നിരിക്കുന്നു. സ്ഥലം കണ്ടിട്ട് തന്നെ പേടിയാവണം.
അറിയാം, നമ്മളെ വഴി തെറ്റി അങ്ങനെ തമിഴ്നാട് വഴി കറങ്ങി വഴിയെല്ലാം തെറ്റി എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. കണ്ട, ഇതാണ് സ്ഥലം. വഴി തെറ്റി രാത്രി ഒമ്പോ അനുഭവിച്ചല്ലേ മൂലോകം പോയി.
ഇങ്ങനെ ഒരാളെ നമ്മൾ ഇവിടുന്നേ കറങ്ങി ഇങ്ങനെയൊക്കെ വന്നു.
മൂലോകണ്ട് പഞ്ചറായി.
നമ്മൾ കയറി പോണ എല്ലാ വീഡിയോയും കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ പാതിരാത്രിയായിപ്പോയി, 8 മണിയായി. നിന്റെ അടുത്ത് എന്തിന് വരെ ചിട്ടാക്കൂറ്റി ഇരുട്ട്.
ഇത്ര നേരം എന്തിനായിരുന്നു?
മോളെ എത്തിയിട്ട് കാണിച്ചു തരാം. മോളെ എത്തിയിട്ട്
ശങ്കരചൂടാ.
ഇനി കുറച്ച് കയറ്റേ. അങ്ങനെ നമ്മൾ മലയുടെ മണ്ടയിലെത്തി, ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ഇത് തമിഴ്നാടാണ്.
നീ അങ്ങോട്ട് അടിച്ചു കൊടുത്തു.
അതാണ് ഇത്, ഈ കവർ പറന്നു പോകും.
ഗൈസ്, നമ്മളിതാ ടെന്റ് അടിക്കുകയാണ്. ഇവിടെ കൽക്കരി കൂട്ടിയിട്ട് കത്തിക്കാൻ പോവുകയാണ് തണു ചൂടിന് വേണ്ടി. അവന്മാർ ടെന്റ് അടിക്കുന്നു. അനുത് അവിടെ എന്തെങ്കിലും എടുക്കുന്നു.
അങ്ങനെ പുറത്തങ്ങനെ
ആ ടെന്റിന്റെ അകത്തൊരു സൊമാറ്റോ പോയിരിപ്പുണ്ട്.
ഇതാ ആക്കണ്ടേ?
അവക്കെ അവക്കെ.
കുറച്ച് ഇത് അണച്ചല്ല.
അത് ഇത് മാറ്റടാ.
ഇത്ര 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 ആക്കണ്ട.
കിടക്കട്ടാ.
അല്ല, ഓ, കുറച്ച് കുറച്ച് ഇട്ടാ മതി.
ഇത്രയും ഫയർ വേണ്ട.
കളിയടാ വന്ന് കഴിയടാ. പൊളിയടേ. ഗൈസ്, നമ്മളങ്ങനെ എല്ലാം ടെന്റെല്ലാം സെറ്റാക്കി, തീയെല്ലാം സെറ്റാക്കി, നമ്മൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങി.
കഴിക്കാന്.
ദാ നമുക്ക്
എനിക്ക്
എടാ, ഇങ്ങനെ വിരിച്ചിട്.
പൊറോട്ട, ചിക്കൻ കറി, ഇതാ വെള്ളവും എല്ലാം ഉണ്ട്.
നമുക്ക് എല്ലാവർക്കും ആറ് ഇതിൽ വാങ്ങിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഇങ്ങനെ പ്രത്യേകം
എല്ലാം സെറ്റാക്കി. ഇനി കഴിച്ചിട്ട് രാവിലെ വരാം.
ഫസ്റ്റ് നാലെണ്ണം ഓരോ സൈഡ് ചെയ്തു.